ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shafeela's ginger കിച്ചണേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കിച്ചണിലൂടെ കാണിക്കാൻ പോകുന്നത് ഒരു ആപ്പിൾ ഉള്ളിവടയാണ്. ഇതുപോലത്തെ ഒരു ഉള്ളിവട ആരും ചെയ്തിട്ടുണ്ടാവില്ല. നല്ല ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെയുള്ള വലിയ രണ്ട് ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരു വലിയ സവോള, മല്ലിയില, പച്ചമുളക്, കരിവേപ്പില. ഇനി ആപ്പിൾ നല്ല പോലെ തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലത്തെ നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്നതിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ഞാൻ രണ്ട് ആപ്പിൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ മല്ലിയില നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാം ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാൻ അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അര ടു ഒരു ടീസ്പൂൺ വരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ആവശ്യത്തിന്, അപ്പോൾ എത്ര അളവ് പറയുന്നില്ല, നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് മൈദപ്പൊടി രണ്ട് സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആപ്പിളിൻ്റെ ഉള്ളിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മൈദ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല പോലെ ശ്രദ്ധിക്കുക, ആപ്പിൾ പെട്ടെന്ന് ഉടഞ്ഞു പോവും. അപ്പോൾ സൂക്ഷിച്ച് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇത് കണ്ടോ, ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഞാനിവിടെ നമ്മളെ സാധാ ഉള്ളിവട ചെയ്യുന്ന പോലത്തെ ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അത്യാവശ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. എന്നാൽ നല്ല ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള ആപ്പിൾ ഉള്ളിവട റെഡിയാവും. അപ്പോൾ ഇത് നല്ല പോലെ കുക്കായി വരുന്നുണ്ട്, നല്ല നല്ല ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് തിരിച്ച് മറിച്ച് ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അധികം ഓയിലും കുടിക്കില്ല, നല്ല ക്രിസ്പി ആയി കിട്ടും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ല അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Thank you.